സാർ ഈ കണ്ണിനും കണ്ണാടിക്കും എന്ന് പറയുന്ന ഒരു നായകനാക്കി കൊണ്ടുവന്നത് അതൊരു വൻ സംഭവമാണ് സാർ.
ആ സംഭവം ഞാൻ വലിയൊരു സക്സസ് ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ അത് സക്സസ് ആയില്ല. Cinema സക്സസ് ആയില്ല. അത് എനിക്ക് തോന്നുന്നു, അത് എനിക്ക് തോന്നുന്നു മണി വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്താൽ ചിലപ്പം പോപ്പുലർ കുറച്ചും കൂടി ആർട്ടിസ്റ്റായി വെച്ചാൽ Dileep ഇനെയോ അല്ലെങ്കിൽ വേറെ ആരും വെച്ച് ചെയ്താൽ ചിലപ്പോൾ ഹിറ്റായേക്കാം.
ഹിറ്റായേക്കാം.
പക്ഷേ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടല്ലോ, നമ്മളൊരു കഥ ആലോചിക്കുമ്പോൾ ഇത് ആര് ചെയ്യാം, നമ്മൾ എല്ലാവരുടെ അടുത്തും പോയിട്ട് ആരെങ്കിലും ചെയ്യുമെന്ന് ചോദിക്കണമല്ലോ. നമ്മളിത് ഈ കഥ ഏതാ, ഇത് നമുക്ക് പൃഥ്വിരാജ് ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ Dileep ആണ് ചെയ്യേണ്ടത് എന്ന് തോന്നുന്ന നമ്മൾ ഈ കഥ വായിക്കുമ്പോൾ കഥാപാത്രത്തിനെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചില ചിന്തകൾ. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് മേടിച്ചിട്ട് പിന്നെ Cinema ഉണ്ടാവുമെന്ന് തോന്നുന്നു. നമ്മൾ പണ്ട് സബ്ജക്റ്റാണ് ഉണ്ടാകുന്നത്. അപ്പം ഇയാളെ സമീപിക്കും, നമ്മൾ അയാളെ കിട്ടിയില്ല മറ്റയാളെ കിട്ടിയിട്ട് കാര്യമില്ല.
തുടക്കം മുതൽ മണി തന്നെയാണ് സാർ ഫിക്സ് ചെയ്തത്.
മണി തന്നെ മണിയാണ്.
അതെന്താ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പോകാനുള്ളായിരുന്നു? സാറിന് ഇത്തരം കൊമേഴ്ഷ്യലായിട്ട് ചിന്തിക്കും, കുറേ Dileep ഒക്കെ കൈ ഇരിക്കുമല്ലായിരുന്നു, jayaram ഒക്കെ ഉണ്ട്
അല്ല, അതെന്ന് വെച്ചാൽ നമുക്കങ്ങനെ വെച്ചാൽ അല്ലല്ല, ഇപ്പം jayaram ണ്ട്, jayaram ആയിട്ട് ഞാൻ അന്ന് Cinema ചെയ്തിട്ടില്ല. ഇതിന് ശേഷമാണ് പൗരം ചെയ്യുന്നത്.
പൗരം ചെയ്യുന്നത്.
ഈ അല്ല മണി അല്ല, ഞാൻ പറഞ്ഞത് നമുക്ക് ഡൗൺ ടു എർത്തായിട്ട് ഫീൽ ചെയ്യുന്ന, ഇപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം സലാം എന്നുള്ള Cinema ദിവാരൻ്റെ വേഷം ചെയ്യുന്നത് മനോജ് കെ ജയനാണ്. പലരും Cinema ഇറങ്ങാൻ റിലീസിന് കാത്തിരിക്കണം, റിലീസ് ഡേറ്റ് വിഷുവിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് വമ്പൻ പടങ്ങളാണ്. ഹിറ്റ്ലർ എന്ന് പറയുന്ന Mammookka, 5 നായികമാർ, സിദ്ദിഖ് സ്വതന്ത്രമായ സംവിധാനം, അതിൻ്റെ ഒരു ഹൈലൈറ്റ്. കാലാപാനി, പ്രിയദർശൻ എന്ന് പറഞ്ഞ ഡയറക്ടറുടെ Mohanlal ഇൻ്റെ dream project, Devaragam, Bharathan touch with Aravind Swamy, Sridevi. അങ്ങനെ 3 പടങ്ങളുടെ ഇടയിലാണ് ഈ സല്ലാപം ചെന്ന് ഇറങ്ങാൻ പോകുന്നത്. അപ്പം റിലീസിന് ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഇറങ്ങാൻ പോവുകയാണ്. അപ്പം എന്നോട് പല സിനിമയിലെ അടുത്തുള്ള സുഹൃത്തുക്കൾ, ദീപാകരനായിട്ട് jayaram ഇനിട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടി മാർക്കറ്റ് കിട്ടുമായിരുന്നില്ലേ, എന്താ jayaram ഇനെ ആലോചിക്കാൻ? ഞാൻ പറഞ്ഞു jayaram ഇനെ ആലോചിക്കാൻ പറ്റില്ല. എന്താ നിങ്ങൾ തമ്മിൽ പരിചയമില്ല? നമ്മൾ പരിചയം ഉണ്ടാക്കാവുന്നുള്ളൂ, നമുക്ക് എല്ലാ നടന്മാരും പരിചയം ഉണ്ടായിട്ടല്ലോ Cinema ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഇതിലെ കഥാപാത്രത്തെ നമ്മൾ ആലോചിച്ചു, ഇയാൾ മഴയത്തും വെയിലത്തും റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്ന ആളാണ്. ഒരു പുളിയിലയുടെ തണൽ പോലും അയാൾക്കില്ല. അയാൾക്കൊരു ബ്ലാക്ക് ടോൺ വേണം.
മുട്ടത്തോട് പോലിരിക്കുന്ന jayaram ഇനെ പറ്റത്തില്ല,
പറ്റില്ല, അയാൾ നല്ല സുന്ദരനാണ്. പക്ഷേ അയാളെ കരിയൊക്കെ തേച്ച് നമുക്ക് ചെയ്യാം.
അത് പക്ഷേ വിരോധാഭാസമാവും.
നമ്മൾ അത് ഭയങ്കര എല്ലാവർക്കും മനസ്സിലാവും. പണ്ടൊക്കെ ചെയ്തിരുന്നു ഇപ്പം naseer സാറൊക്കെ ആ കാലത്തിലൊക്കെ നമ്മളൊക്കെ അന്തം വിട്ടു ഇയാൾ കറുത്ത അടിമയായിട്ടൊക്കെ ചെയ്യുന്നത് കാപ്പിനും മുടിയൊക്കെ വെച്ച്. അല്ല ഞാൻ പറഞ്ഞു അങ്ങനെ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ നാച്ചുറലായിട്ട് ഒന്നിലും ബിജു മേനോൻ, മനോജ് അല്ലെങ്കിൽ ബിജു മേനോൻ, ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജ് ഉള്ള ഒരാൾ വേണം നമ്മൾ ആലോചിക്കുന്നതാണ്. അതിന് ഇയാൾക്ക് എത്ര റീച്ച് കിട്ടും, മറ്റേ ആൾ കൂടുതൽ ടിക്കറ്റ് വിറ്റു പോകുന്നുള്ള ചിന്തയിലല്ല, കഥാപാത്രത്തിനനുസരിച്ച ആളെയാണ് ഇപ്പോഴും ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ചെന്ന് നമ്മളിപ്പോൾ ഇയാൾ കിട്ടിയില്ല, എന്നാൽ പിന്നെ വേറെ ആളെ നോക്കിയാലോ എന്ന് വിചാരിച്ചാൽ ജയറാമിനെ നോക്കാം, അല്ലെങ്കിൽ Dileep, വേറെ അന്ന് വേറെ ആർട്ടിസ്റ്റുകളില്ല ഞാൻ പറയണം. അപ്പം jayaram നോക്കാൻ പറ്റും, jayaram കുറച്ചും കൂടി മാർക്കറ്റ് വാല്യൂ ഉണ്ട് വേണമെങ്കിൽ. Dileep ഇന് അല്ല മനോജിന് പകരം, മനോജ് നല്ല നടനാണ്, എനിക്കറിയാവുന്ന കാര്യം, അടുത്ത പരിചയമുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്. ഇപ്പം ഒരു സിനിമയിൽ ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം വടക്കം വീര എന്നുള്ള സിനിമയിൽ എന്തുകൊണ്ട് Mohanlal ആലോചിച്ചില്ല എന്ന് ചിന്തിക്കുന്ന പോലെ തന്നെയാണ് അത്. MT conceive ചെയ്തിരിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ്, ഒരു ബാരിയർ അല്ലെങ്കിൽ ഒരു പടക്കുറിപ്പ് അല്ല, എങ്ങനെ പോകുന്നൊരാൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്ലെൻഡർ സ്ട്രക്ചറായിരിക്കും അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും, ഇങ്ങനെയുള്ള മോശം സാധനങ്ങൾ അത് ഇന്ന ആൾ ചെയ്യുമ്പോൾ ഇങ്ങനെയാവും. ലോഹ്യ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ലോഹ്യ നിങ്ങൾ കഥ ഉണ്ടാക്കുന്നതിനെ ലോഹ്യ പറഞ്ഞു, ഞാനൊരു കഥ ആലോചിക്കുന്നു, ഒരു കഥ ആലോചിക്കുന്നു, ഒരു കഥ ആലോചിച്ചാൽ അതിൻ്റെ ഏകദേശം കുറേ കഥകൾ, കഥയുടെ സ്ക്രിപ്റ്റല്ല കേട്ടോ പറയുന്നത്, കഥ അതെങ്ങനെ വരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഇയാൾ ഞാൻ Mohanlal ഇൻ്റെ കുപ്പായം ഇട്ട് കൊടുക്കുന്നു, Mohanlal ആണ് ഇത് ചെയ്യണം. ഞാൻ അങ്ങനെ മനസ്സിലാലോചിക്കും ഈ സീൻ അയാൾ വന്ന് ഇങ്ങനെ. കഴിഞ്ഞിട്ട് നമ്മൾ ആ കുപ്പായം ഉരുവിട്ട് നേരെ ഈ കഥാപാത്രത്തിന് കുപ്പായം Mammootty ക്ക് ഇട്ട് കൊടുത്തു. ആ Mammootty യാണ് തന്നെ അവരുടെ ക്യാരക്ടർ, മറ്റേത് ഭരതത്തിൽ Mohanlal ആണ് എന്ന് തീരുമാനം. ഭരതത്തിൽ എന്തുകൊണ്ട് Mammootty നെ ചെയ്തുകൂടെ, ചെയ്യാമായിരുന്നല്ലോ. അപ്പം നമ്മൾ ഓരോ ആർട്ടിസ്റ്റ് അല്ല ഓരോ കഥാപാത്രം ഉണ്ടാക്കുന്നത് കഥാകൃത്തുക്കളാണ് പിന്നീട്
അല്ല, ഞാൻ പറയുന്നത് നമ്മൾ കണ്ണടിയും കണ്ണടിക്കും മണിയാണ് ആപ്റ്റ്, അതിനപ്പുറം ഇല്ല.
എന്ന് നമ്മുടെ വിശ്വാസമാണ്. ഞാൻ പറഞ്ഞ ഒരു Cinema ചെയ്യുന്ന സംവിധായകൻ തിരക്കഥാകൃത്ത് അന്ന് പുതിയ ആളാണ്, നമ്മളത് ആര് ചെയ്യുന്നുമ്പോൾ കലാഭവൻമണിയാണ് കറക്റ്റായി.
പക്ഷെ പുള്ളി നന്നായിട്ട് പെർഫോം ചെയ്തു അല്ലേ? പുള്ളിയുടെ ഭാഗത്ത് 100.
അല്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പടം പരാജയപ്പെടുന്ന അയാളുടെ കുഴപ്പമോ അല്ലെങ്കിൽ നമ്മുടെ കുഴപ്പമോ നമ്മുടെ ജഡ്ജ്മെൻറ്റൊക്കെ ആയിരിക്കും ചിലപ്പോൾ. കാരണം പടം നന്നാവും എന്ന് നമ്മൾ വിചാരിച്ച് ചില എത്രയോ പടങ്ങൾ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. നമുക്ക് ഭയങ്കര എക്സ്പെക്റ്റ് ചെയ്യുന്ന ഭയങ്കര കോമ്പിനേഷൻസ് വർക്കൗട്ടാകാതെ പോകുന്ന കാലമുണ്ടായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന വലിയ ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ ഡയലോഗ്സ് ഉണ്ടാക്കുന്ന വലിയ എഴുത്തുകാരൻ, അതുപോലത്തെ ഒരു നടൻ പരാജയപ്പെടുന്നുണ്ട്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കണ്ണിനും കണ്ടായിരിക്കും മണിയാണ് ആപ്റ്റ് എന്ന് പറയും. മണീനെ ഞാൻ എന്നൊക്കെയാണ് വെള്ളിത്തിര എന്നുള്ള ഗുഡ് നൈറ്റ് മോഹനേട്ടൻ്റെ ഭദ്രൻ സാറ് ഡയറക്റ്റ് ചെയ്യുന്ന വെള്ളിത്തിര എന്ന പടം ഇവിടെ മണ്ണാർക്കാട് അല്ല ഇവിടെ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ അവിടെ പോയിട്ടാണ് മണീൻ്റെ അടുത്ത് കഥ പറയുന്നത്. മണി ഭയങ്കര ത്രില്ലായി, അങ്ങനെ ഇങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്യാം, അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പല നടന്മാരും ഞാനതിൽ ഈ Cinema വെർഷൻ ഷൂട്ടുണ്ട് അതിൽ Malayalam ത്തിലെ ഒന്ന് രണ്ട് നടന്മാരെ ഞാൻ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു, കഥ മുഴുവൻ പറഞ്ഞു, ഇതാണ് നിങ്ങൾ പറഞ്ഞു, മറ്റേ വേഷം ഞാൻ ചെയ്യാമെന്ന്, മണിക്ക് പറഞ്ഞ വേഷം
മണിക്ക് കുറച്ച് വേഷം ചെയ്യാന്ന്
എന്ന് രണ്ട് നടന്മാരും എന്നോട് പറഞ്ഞതാണ്.
അത് സൂപ്പർ സ്റ്റാറുകളാണ് പറഞ്ഞത്.
അല്ല, സൂപ്പർ സ്റ്റാർ അല്ല, സൂപ്പർ സ്റ്റാർ ആ പടത്തിൽ ആവശ്യമില്ല, വേറെ ആരും പറഞ്ഞു അത് വേണമെങ്കിൽ ചെയ്യാം.
അല്ല, ആ ശരി. ആ.
ഞാൻ പറഞ്ഞു അതല്ല നമുക്ക് ആവശ്യം, അത് ഞാൻ മണീൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തു, അതെനിക്ക് മാറ്റാൻ പറ്റില്ല. ഇത് അപ്പോൾ അത് ഡേറ്റിൻ്റെ പ്രശ്നം. അതുകൊണ്ട് അവസാനം തമിഴിലെ ഇങ്ങോരെ ചെയ്തത് പ്രഭു സാറാണ് ചെയ്തത്.
ഓ, അത്ര വലിയ വേഷമായിരുന്നു. ആ
അത്ര ചെറിയ വേഷം അയാളെ ചെയ്തത്.
ആ ആ.
ഞാൻ മദ്രാസിൽ പോയി അയാളെ കണ്ടു.
പുള്ളിക്ക് യാതൊരു മടിയൊന്നുമില്ല.
ഒരു മടിയില്ല.
Malayalam ത്തിൽ നടന്മാർക്ക് പിന്നെയും ചേടാ.
അല്ല, ചാടിയില്ല.
അല്ല ഞാൻ
അവർ പറഞ്ഞ മറ്റേതാണ് കഥാപാത്രം നല്ലത്.
ആ
എപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പം വിനോദിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒരു കഥ പറയും, രണ്ട് കഥാപാത്രമുണ്ട്. ഒന്ന് നായക പരിവേഷമുള്ള കഥാപാത്രമാണ്, ഒന്ന് നായക പരിവേഷ പ്രതിനായകനാണ്. നിങ്ങളെ സമീപിക്കുന്നത് പിന്നെ നിങ്ങളാണ് ആ നായകവേഷം ചെയ്യുന്നത്. പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വേഷം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ പ്രതിനായക വേഷം. അതിന് വേറൊരു തലമുണ്ട്. സോക്കോൾഡ് നായക വേഷത്തിനപ്പുറം നിൽക്കുന്ന ഒരു കഥാപാത്രം. ഇപ്പോൾ പൃഥ്വിരാജായാലും നെഗറ്റീവ് വേഷങ്ങൾ ചെയ്യാൻ അയാൾക്ക് ഭയങ്കര താല്പര്യമുണ്ട്.
അല്ല, ഞാൻ അത് വ്യക്തമാക്കി ചോദിക്കുവാണെങ്കിൽ ഈ മണി നായകനായതുകൊണ്ട് അഭിനയിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്?
അല്ലല്ല, അങ്ങനെയുണ്ട്, അങ്ങനെ ഉണ്ട്.
ഇല്ല.
എൻ്റെ പടങ്ങൾ ഞാൻ അന്ന് പടം ചെയ്തിട്ടുള്ളൂ, അതിലൊന്നും എനിക്കിന്ന് അവരങ്ങനെ മണി നായകനൊന്ന് പിന്നെ ആ പടത്തിൽ അഭിനയിക്കണ്ടെന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല. ഉണ്ടായെന്ന് പറയുന്നത് എനിക്കറിയില്ല. എൻ്റെ പടത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല.